നമസ്കാരം everyone, this is Advocate Anila Jayaprakash. Welcome to Legal Desk. YouTube-ൽ vlog തുടങ്ങുമ്പോൾ എല്ലാവരും ആദ്യം ചോദിക്കുന്ന ഒരു സംശയം, ഇത് കോപ്പിറൈറ്റ് ആകുമോ? ഈ പാട്ട് വെച്ചാൽ കേസ് വരുമോ? Movie clip 5 സെക്കൻഡിൽ മാത്രം വെച്ചാൽ പ്രശ്നമുണ്ടോ? ഇതൊക്കെ ചോദിക്കുന്നത് തന്നെ നമ്മൾ എന്തോ തെറ്റ് ചെയ്യാൻ പോകുന്നു എന്ന ഭയത്തിൽ നിന്നാണ്. അത് നാച്ചുറൽ ആണ്. കാരണം YouTube Copyright എന്ന വാക്ക് തന്നെ ആളുകളെ പേടിപ്പിക്കുന്നതാണ്, പ്രത്യേകിച്ചും പുതിയ യൂട്യൂബർമാരെ. പക്ഷേ സത്യത്തിൽ കോപ്പിറൈറ്റ് എന്നത് പേടിക്കേണ്ട കാര്യമല്ല. മനസ്സിലാക്കിയാൽ വളരെ സിമ്പിളാണ്. നമ്മൾ YouTube-ൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഒരു ഡിക്ലറേഷനാണ്. ഇതിലെ കണ്ടന്റ് എന്റേതാണെന്നുള്ള ഡിക്ലറേഷൻ. ഈ വീഡിയോ എന്റേതാണ്, ഈ വിഷ്വൽസ് ഞാൻ റെക്കോർഡ് ചെയ്തതാണ്, ഈ മ്യൂസിക് ഉപയോഗിക്കാൻ എനിക്ക് റൈറ്റ് ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ഫോൾസ് ആയാൽ YouTube-ന്റെ സിസ്റ്റം അത് കണ്ടുപിടിക്കും. യൂട്യൂബ് ഒരു സാധാരണ പ്ലാറ്റ്ഫോം അല്ല. ഇതിന് പിന്നിൽ കണ്ടന്റ് ID എന്നൊരു ശക്തമായ സിസ്റ്റമുണ്ട്. ലോകത്ത് അപ്ലോഡ് ചെയ്യുന്ന കോടിക്കണക്കിന് വീഡിയോസുള്ള മ്യൂസിക്, വിഷ്വൽസ്, സൗണ്ട് എല്ലാം ഡാറ്റാബേസിലുണ്ട്. നിങ്ങളൊരു സോങ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചാൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന നിമിഷം തന്നെ ഇത് എവിടെയോ കേട്ടതാണല്ലോ എന്ന് യൂട്യൂബ് തിരിച്ചറിയും. അപ്പം തന്നെ പ്രശ്നം സ്റ്റാർട്ടാവും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു ബേസിക് കൺസെപ്റ്റ് ഉണ്ട്. കോപ്പിറൈറ്റ് എന്നത് YouTube-ന്റെ റൂൾ അല്ല, അത് നിയമമാണ്. യൂട്യൂബ് അതിൽ നടപ്പാക്കുന്ന ഒരു ഏജന്റാണ്. ഒരു പാട്ടുണ്ടാക്കുന്ന ആളിന്, ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന ആളിന്, പിന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആളിനെല്ലാം നിയമം കൊടുക്കുന്ന ഒരു അവകാശമുണ്ട്. ഇത് എങ്ങനെ ഉപയോഗിക്കണം, ആരൊക്കെ ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം. പെർമിഷൻ ഇല്ലാതെ നമ്മളത് ഉപയോഗിച്ചാൽ നിയമത്തിന്റെ കണ്ണിൽ അത് മോഷണമല്ലാതെ മറ്റൊന്നുമല്ല. ഇപ്പോൾ നിങ്ങളിൽ ചിലർക്ക് തോന്നിയിട്ടുണ്ടാകും, ഞാൻ YouTube-ൽ നിന്ന് പൈസയൊന്നും ഏൺ ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഈ പ്രശ്നമെന്ന്. ഇവിടെ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ്ഡ് ചാനൽ ആണോ ഇല്ലയോ എന്നതല്ല പ്രശ്നം.
കോപ്പിറൈറ്റ് കണ്ടന്റ് ഉപയോഗിച്ചോ ഇല്ലയോ എന്നതാണ് പ്രശ്നം. അതാണ് പല ബിഗിനേഴ്സും വീഴുന്ന ട്രാപ്പ്. ഇനി കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാൽ YouTube-ന് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. ആദ്യത്തെ സ്റ്റേജാണ് കോപ്പിറൈറ്റ് ക്ലെയിം. ഇത് കേട്ടാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ക്ലെയിം വന്നാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല, ചാനലിന് സ്ട്രൈക്ക് വരില്ല. പക്ഷേ ആ വീഡിയോയിൽ വരുന്ന ആഡ്സിന്റെ റവന്യൂ നിങ്ങൾക്ക് കിട്ടില്ല, ഒറിജിനൽ ഓണറിന് പോകും. അപ്പൊ നിങ്ങൾക്കൊരു സംശയം വരും, എനിക്ക് മോണിറ്റൈസേഷൻ ആയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന്. ഈവൻ then claim വരാം. ക്ലെയിം എന്നത് ഏണിംഗ് ബേസ്ഡ് അല്ല, അത് ഓണർഷിപ്പ് ബേസ്ഡ് ആണ്. പല വ്ളോഗേഴ്സും ക്ലെയിം നോട്ടീസ് ഇഗ്നോർ ചെയ്യും. അത് വലിയ മിസ്റ്റേക്ക് അല്ല, പക്ഷെ അതൊരു ഹാബിറ്റ് ആക്കാൻ പാടില്ല. കാരണം റിപ്പീറ്റഡ് ക്ലെയിംസ് ചാനലിന്റെ ട്രസ്റ്റ് സ്കോർ കുറയ്ക്കും. ഇനി സെക്കൻഡ് ലെവൽ, കോപ്പിറൈറ്റ് സ്ട്രൈക്ക്. ഇതാണ് ഡേഞ്ചറസ് സോൺ. സ്ട്രൈക്ക് വന്നാൽ വീഡിയോ ഗോൺ. ഒറ്റ സ്ട്രൈക്കിൽ തന്നെ ചാനൽ ഷെയ്ക്ക് ചെയ്യും. 90 ദിവസത്തിനുള്ളിൽ മൂന്ന് സ്ട്രൈക്സ് വന്നാൽ ഒരു വാണിംഗ് പോലുമില്ലാതെ ചാനൽ ഡിലീറ്റ്. ഇവിടെ നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബർ ഉണ്ടോ എന്നത് ഒരു വിഷയമല്ല. ലാക്സ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ പോലും പോയ ചരിത്രമുണ്ട്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, 10 സെക്കൻഡ്സ് റൂൾസ് ഉണ്ടല്ലോ എന്ന്. ഇത് ഇന്റർനെറ്റിലുള്ള ഏറ്റവും വലിയ മിത്താണ്. 10 seconds safe, 5 second safe, 7 second safe, ഇതൊക്കെ തികച്ചും ഗോസിപ്പ് മാത്രമാണ്. ലോയിൽ അങ്ങനെ ഒരു ലൈൻ ഇല്ല. 1 സെക്കൻഡ് മ്യൂസിക് ആയാലും യൂട്യൂബ് ഡിറ്റക്ട് ചെയ്താൽ ക്ലെയിം അല്ലെങ്കിൽ സ്ട്രൈക്ക് വരാം. കാരണം കോപ്പിറൈറ്റ് ടൈം ബേസ്ഡ് അല്ല, ഓണർഷിപ്പ് ബേസ്ഡ് ആണ്. ഇനി നമുക്ക് ഫെയർ യൂസ് എന്ന വാക്കിലേക്ക് വരാം. പലരും ഇതിനെ മാജിക് ഷീൽഡ് പോലെ ഉപയോഗിക്കും. ഫെയർ യൂസിൽ പെടുന്നവ എന്തെന്ന് വെച്ചാൽ educational purpose, review purpose, criticism, awareness, ഇവ യഥാർത്ഥത്തിൽ ഫെയർ യൂസ് കാറ്റഗറീസ് ആണ്. പക്ഷേ ഫെയർ യൂസ് ഓട്ടോമാറ്റിക് പ്രൊട്ടക്ഷൻ അല്ല. ഇവിടെ ഫൈനൽ ഡെസിഷൻ എടുക്കുന്നത് യൂട്യൂബ് അല്ല, ഒറിജിനൽ ഓണറാണ്. അവർ ഡിസ്പ്യൂട്ട് ആക്സെപ്റ്റ് ചെയ്താൽ സേഫ്, അല്ലെങ്കിൽ സ്ട്രൈക്ക് കൺഫേം. അതുകൊണ്ട് ഫെയർ യൂസ് പറഞ്ഞ് ബ്ലൈൻഡായി ക്ലിപ്പ് ഉപയോഗിക്കുന്നത് റിസ്ക് ആണ്. എസ്പെഷ്യലി മലയാളം വ്ളോഗേഴ്സിൽ കാണുന്ന ഒരു കോമൺ ഹാബിറ്റ് ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ TV play ആകും, news channel visuals, cinema scene, serial audio. ഇത് ബാക്ക്ഗ്രൗണ്ട് അല്ലേ, ആരും നോട്ടീസ് ചെയ്യില്ല എന്ന കോൺഫിഡൻസ്. ഇത് തീർച്ചയായും യൂട്യൂബ് നോട്ടീസ് ചെയ്യും, ഗ്യാരണ്ടി. ഇൻസ്റ്റാഗ്രാം റീൽസ് ഡൗൺലോഡ് ചെയ്ത് Upload ചെയ്യുന്നതും എനദർ ഡേഞ്ചറസ് ഹാബിറ്റാണ്. റീൽ ക്രിയേറ്ററിന് കോപ്പിറൈറ്റ് ഉണ്ട്, മ്യൂസിക് ഓണറിന് കോപ്പിറൈറ്റ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ അലോഡായത് YouTube-ൽ അലോഡ് ആവണമെന്ന് ഒരു ഉറപ്പുമില്ല. Same content, different platform, different rules. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഫ്രീ മ്യൂസിക് ഡൗൺലോഡ് എന്ന് കിട്ടുന്നതെല്ലാം ഫ്രീ അല്ല. Free to listen, free to use. Use license വേണം. ഇവിടെ സേഫ്റ്റി ഓപ്ഷൻ എന്തെന്നാൽ യൂട്യൂബ് ഓഡിയോ ലൈബ്രറി. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറാണെന്ന് തോന്നിയേക്കാം, എന്നാലും ലോങ് ടേം സർവൈവലിന് അത് ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ഈ ഡിസ്ക്ലെയിമറിനെ കുറിച്ച് പറയാം. No copyright infringement intended. This video is for education. ഇത് ഇമോഷണൽ സെൻറ്റൻസ് ആണ്, ലീഗൽ പ്രൊട്ടക്ഷൻ അല്ല. ഇൻറ്റൻഷൻ നല്ലതായാലും പെർമിഷൻ ഇല്ലെങ്കിൽ അത് വയലേഷൻ തന്നെയാണ്. അതിനാൽ സേഫസ്റ്റ് ഫോർമുല സിമ്പിളാണ്. നിങ്ങൾ കാണിക്കുന്നതിനേക്കാൾ പറയുക. മൂവി സീൻ പ്ലേ ചെയ്യുന്നതിന് പകരം കഥ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുക. സോങ് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കുന്നതിന് പകരം വോയിസിന്റെ പവർ ഉപയോഗിക്കുക. Original voice, original thought. YouTube അൽഗോരിതത്തിനും വ്യൂവേഴ്സിനും അതാണ് ഇഷ്ടം. Copy content short term use തരും, പക്ഷേ original content long term use തരും. ഇന്ന് വൈറലായി നിൽക്കുന്ന ചില ചാനലുകളെ നിങ്ങൾ നോക്കൂ. അവരുടെ സ്ട്രെങ്ത് ക്യാമറ അല്ല, അവരുടെ കണ്ടന്റ് ആണ്. കോപ്പിറൈറ്റിനെ പേടിച്ച് വ്ളോഗ് നിർത്തേണ്ട ആവശ്യമില്ല. കോപ്പിറൈറ്റിനെ മനസ്സിലാക്കി വ്ളോഗ് ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ no fear, no strike, no sleepless nights. നിങ്ങളോട് ഒരു കാര്യം പറയാം, കോപ്പിറൈറ്റ് കണ്ടന്റിന് ലൈഫ് വളരെ കുറവാണ്. പക്ഷേ നിങ്ങളെ ഓൺ വോയിസിന് എക്സ്പയറി ഡേറ്റ് ഇല്ല. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ലീഗലി സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. ഞാൻ എല്ലാ ചോദ്യത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. See you in my next video. Bye. Thank you.